വിമോചന സമരത്തിൽ കോൺഗ്രസിന്റെ സജീവ പങ്കാളിയായിരുന്ന ലീഗ് അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ കൂടെ കൂട്ടിയത് സ്വാഭാവിക അംഗീകാരമായി മാറി. പക്ഷേ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കോൺഗ്രസിന്റെ ഭാവം മാറി. മന്ത്രിസഭാ രൂപീകരണത്തിൽ മുസ്ലിം ലീഗിനെ കോൺഗ്രസ് മാറ്റി നിർത്തി. ലീഗ് വർഗീയ കക്ഷിയാണെന്ന ആക്ഷേപം വീണ്ടും അവർ ഉയർത്തി. ലീഗിനെ മന്ത്രിസഭയിൽ കൂടെ കൂട്ടുന്നത് കോൺഗ്രസിന്റെ മതേതരത്വ പ്രതിച്ഛായ നഷ്ടപ്പെടും എന്നായിരുന്നു കോൺഗ്രസിന്റെ വാദം. 1959-ൽ ലീഗിന്റെ തട്ടകമായ കോഴിക്കോട് വന്ന് പ്രധാനമന്ത്രി സാക്ഷാൽ ജവഹർലാൽ നെഹ്റു തന്നെ ലീഗിനെ കടന്നാക്രമിച്ചു. ചത്ത കുതിര എന്ന നെഹ്റുവിന്റെ ആഹ്വാനം മലബാറിലെ കോൺഗ്രസുകാർ വീണ്ടും ആവർത്തിച്ചു. മലബാറിലെ കോൺഗ്രസുകാർ ലീഗ് വിരുദ്ധ കേന്ദ്രമായിരുന്നു. മലബാറിലെ കോൺഗ്രസുകാർ വിമോചന സമരത്തിന് എതിരുമായിരുന്നു. പക്ഷേ തിരുവിതാംകൂറിലെ കോൺഗ്രസിന് അതൊന്നും പ്രശ്നമായിരുന്നില്ല. അവസാനം സ്പീക്കർ പദവി നൽകാൻ ഒത്തുതീർപ്പായി. ഇത്രയൊക്കെ ആയിട്ടും ലീഗിന് അഭിമാനക്ഷതമൊന്നും തോന്നിയില്ല. മന്ത്രിസ്ഥാനം നിഷേധിക്കപ്പെട്ടപ്പോൾ സ്പീക്കർ സ്ഥാനം മാത്രമാണെങ്കിൽ അതാവട്ടെ എന്ന് ലീഗ് തീരുമാനിച്ചു. കെ.എം. സീതി സാഹിബായിരുന്നു സ്പീക്കർ. പക്ഷേ ലീഗിനെ കനത്ത മാനഹാനികൾ കാത്തിരിക്കുകയായിരുന്നു. ഒരു വർഷം കഴിഞ്ഞ് അപ്രതീക്ഷിതമായി സീതി സാഹിബ് മരിച്ചപ്പോൾ പകരം സി.എച്ച്. മുഹമ്മദ് കോയയെ സ്പീക്കറാക്കാനായിരുന്നു മുസ്ലിം ലീഗ് പാർട്ടി തീരുമാനം. വീണ്ടും ലീഗിന് സ്പീക്കർ സ്ഥാനം നൽകാൻ ആവില്ലെന്ന് മലബാറിലെ കോൺഗ്രസ് നേതാക്കൾ, പ്രത്യേകിച്ച് KPCC പ്രസിഡന്റായിരുന്ന സി.കെ. ഗോവിന്ദൻ നായർ വാശി പിടിച്ചു. തിരുവിതാംകൂർ കോൺഗ്രസ് നേതാക്കൾ അതിനോട് യോജിച്ചില്ല. അവസാനം അതിലൊരു ഒത്തുതീർപ്പുണ്ടായി. ലീഗിൽ നിന്ന് രാജിവെച്ച് വന്നാൽ സി.എച്ചിനെ സ്പീക്കറാക്കാമെന്ന് കോൺഗ്രസ് ഉപാധി വെച്ചു. മലബാർ രാഷ്ട്രീയത്തിൽ മാത്രം അപ്രമാദിത്യമുണ്ടായിരുന്ന ലീഗിന് സംസ്ഥാനാടിസ്ഥാനത്തിലുള്ള ചുവടുവെപ്പ് കളയാൻ തയ്യാറായിരുന്നില്ല. എന്ത് നാണക്കേട് സഹിക്കാനും അവർ തയ്യാറായിരുന്നു. സി.എച്ച്. അവസാനം ലീഗിന്റെ പ്രാഥമിക അംഗത്വം രാജിവെക്കേണ്ടി വന്നു. സി.എച്ചിന് വലിയ താൽപ്പര്യമുണ്ടായിരുന്നില്ല. എങ്കിലും പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം സി.എച്ച്. അങ്ങനെ ചെയ്തു. സി.എച്ചിനെ തൊപ്പി ഊരിച്ചു എന്ന് കോൺഗ്രസുകാർ പെരുമ്പറ കൊട്ടി. സി.എച്ചിന്റെ തൊപ്പി കോൺഗ്രസുകാർ ഊരിപ്പിച്ചു എന്നായിരുന്നു അന്നത്തെ നാട്ടുവർത്തമാനം. പക്ഷേ ഇതോടെ കഴിഞ്ഞില്ല കോൺഗ്രസിൽ നിന്ന് ലീഗ് അനുഭവിച്ചു വന്ന നാണക്കേട്. ലീഗ് വർഗീയവാദികളാണെന്ന അവരുടെ ആക്ഷേപം വീണ്ടും തുടർന്നു. അവസാനം സർക്കാരിന്റെ 2 വർഷം പൂർത്തിയാവാനായപ്പോഴേക്കും സഹിക്കാനാവാതെ ലീഗ് മുന്നണിയിൽ നിന്ന് തന്നെ രാജിവെച്ചു. സ്പീക്കർ പദവിയും ഒഴിഞ്ഞു. കോൺഗ്രസിന്റെ അലക്സാണ്ടർ പറമ്പിത്തറ പുതിയ സ്പീക്കറായി. അങ്ങനെ കോൺഗ്രസുമായുള്ള ലീഗിന്റെ ആദ്യത്തെ സഖ്യകാലം വളരെ കയ്പേറിയതായിരുന്നു.